മനുഷ്യസ്നേഹിയായ ഒരു കെനിയൻ ചെറുപ്പക്കാരൻ്റെ കാര്യം. ഷാർജ അൽനഹദ ഭാഗത്തെ സഹാറ സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റ് അമ്പത്തൊന്ന് നിലയുള്ള കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായി. ഞായറാഴ്ച അഞ്ചു പേർ മരിച്ചു. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ നാൽപ്പത്തിരണ്ടാമത്തെ നിലയിൽ നിന്ന് ഒരു കെനിയൻ ചെറുപ്പക്കാരൻ കൂടെയുള്ള ആളുകളൊക്കെ ഉറക്കത്തിൽ നിന്ന് തട്ടി എഴുന്നേൽപ്പിച്ചിട്ട്, ഇതാ തീപിടുത്തമുണ്ടായിരിക്കുന്നു, പുക വരുന്നു, എല്ലാവരും രക്ഷപ്പെട്ടോളൂ എന്ന് പറഞ്ഞ് എങ്ങനെ രക്ഷപ്പെടണം എന്നതിനെക്കുറിച്ചൊരു ക്ലാസ് തന്നെ ചുരുങ്ങിയ സമയം കൊണ്ടെടുത്ത് നിങ്ങൾ മുഖം അധികം ഉയർത്താതെ കൂടുതൽ ചുമച്ചുകൊണ്ട് എങ്ങനെയാണ് മുഖം പരമാവധി കവർ ചെയ്ത് പോവുക, ശ്വാസം ഉള്ളിലേക്ക് വലിക്കാതെ പെട്ടെന്ന് എങ്ങനെ ഇറങ്ങി ഓടാം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കൊടുത്ത് പത്ത് പതിനഞ്ച് ആളുകളെ ആ ഫ്ലാറ്റിൽ നിന്നും തൊട്ടടുത്തു നിന്നൊക്കെയായി തട്ടിയിളക്കി. പലരും ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ കിടന്നുറങ്ങുകയായിരുന്നു കൂടുതൽ നേരം. അവരെയൊക്കെ ഇറക്കി താഴേക്ക് വിട്ടു. എന്നിട്ട് ഈ ചെറുപ്പക്കാരൻ ഇറങ്ങി ഓടാൻ നേരത്ത് അവിടെ മൊത്തം പുക കൊണ്ട് മൂടി. അദ്ദേഹത്തിന് ശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യമായി, അനങ്ങാൻ പറ്റാത്ത സാഹചര്യമായി. പെട്ടെന്ന് പെട്ടെന്ന് ജനാല വലിച്ചു തുറന്ന് അദ്ദേഹം ഒരു കയറ് കണ്ടു. ആ കയറിലേക്ക് തൂങ്ങിയിറങ്ങാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ആ കയറ് പൊട്ടി വീണ് മരണമടയുകയായിരുന്നു. കൂട്ടുകാരൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത്രയും സ്നേഹനിധിയായ ഒരാൾ ഞങ്ങളെല്ലാവരെയും ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോയിട്ട് അദ്ദേഹം സ്വയം ഇല്ലാതാവുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇങ്ങനെയുള്ള ആളുകളുടെ ആ ഓർമ്മകൾ ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞുകൊണ്ട് അവരുടെ ഹൃദയവിലാപം, ആ ആർദ്രത പ്രകടിപ്പിക്കുകയാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഇതൊരു ഉത്സാഹം നിറയുന്ന വാർത്തയായി, മോട്ടിവേഷൻ കൊടുക്കുന്ന കാര്യമായി മാറട്ടെ. Dubai നഗരത്തിൻ്റെ സ്വാധീനം നമ്മുടെ കേരളത്തിൽ മാത്രമല്ല വടക്കോട്ട് ശക്തമായി വ്യാപിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് വന്നപ്പോൾ ദുബായ് വാർത്ത അത് പരാമർശിക്കാതെ പോകുന്നത് ശരിയല്ല. പ്രധാനമന്ത്രിയുടെ സ്വന്തം നാടായ ഗുജറാത്തിൽ ഗിഫ്റ്റ് എന്ന പേരിലൊരു സിറ്റി എല്ലാവർക്കും അറിയാം. Gujarat international financial technical city എന്നാണ് അതിൻ്റെ പേര്, ഗിഫ്റ്റ്. ഈ സിറ്റിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ തന്നെ ഇപ്പോൾ പറയുന്നു, Dubai എന്ന നഗരത്തിൻ്റെ മോഡലാണ് ഞങ്ങളീ ഗുജറാത്തിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് എന്ന്. അപ്പോൾ എന്തുമാത്രം സ്വാധീനം Dubai എന്ന് പറയുന്ന സിറ്റി ലോകത്തുള്ള എല്ലാ ആളുകൾക്കും ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടി ഇക്കാര്യം സൂചിപ്പിച്ചതാണ്. ഇന്ത്യയിൽ നിന്ന് തന്നെ ദുബായെക്കുറിച്ച് വന്നിരിക്കുന്ന വലിയൊരു അംഗീകാര വാർത്തയായത് മാറുകയാണ്. ഇന്ത്യാസ് ഓൺ ദുബായ്, ഇന്ത്യയുടെ സ്വന്തം ദുബായ് എന്നാണ് ഗുജറാത്തിലെ ഗിഫ്റ്റ് എന്ന സിറ്റി ഇനി അറിയപ്പെടുക എന്ന രൂപത്തിൽ പോലും എക്സിക്യൂട്ടീവ് ചെയർമാൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയും Dubai സ്വപ്നം കാണുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ വരാനും എന്താണ് ദുബായിയുടെ പ്രത്യേകത എന്ന് മനസ്സിലാക്കാനും പറ്റുമെങ്കിൽ കുറച്ചു കാലം ഇവിടെ ജീവിക്കാനും കുറച്ചുകൂടി പറ്റുമെങ്കിൽ സ്ഥിരമായിട്ട് ജീവിക്കാനുമൊക്കെ സാഹചര്യമുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി കൂടിയാണ് ഇക്കാര്യം ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. എന്താണിത് ഇന്നലത്തേക്കിന്ന് സ്വർണ്ണവില നോക്കൂ, പന്ത്രണ്ട് ദിർഹമാണ് ഒരു ഗ്രാമിന് ദുബായിൽ കൂടിയിരിക്കുന്നത്. ഇരുപത്തിനാല് ക്യാരറ്റ് ഇന്നലെ കണ്ടതിനേക്കാൾ പന്ത്രണ്ട് ദിർഹം കൂടി ഇന്ന് വൈകുന്നേരമായപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹമാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാമിന് മുന്നൂറ്റി അറുപത്തൊമ്പതര ദിർഹമായി ഉയർന്നിരിക്കുന്നു. ഇന്നലത്തേക്കാൾ പതിനൊന്ന് ദിർഹം ഒരു ഗ്രാമിന് ദുബായിൽ കൂടുതലായിരിക്കുന്നു. മിക്കവാറും ഇന്ന് രാത്രിയോ നാളെയോ നാനൂറ് എന്ന ഒരു പ്രത്യേക അക്കത്തിൽ ഒരു ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം എത്തിച്ചേരുമോ എന്ന് മാർക്കറ്റ് നോക്കുന്നു. അതിനനുസരിച്ച് പല സ്വർണ്ണക്കടകൾക്കും കച്ചവടം തീരെയില്ല എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ബാങ്കിൽ പോകുമ്പോഴോ എത്തിസ്ലാത്തിൽ പോകുമ്പോഴോ എമിറേറ്റ്സ് I D കൊണ്ടുവന്നോ എന്നൊക്കെ ചോദിക്കുന്ന കാലം ഇതാ പഴയ കാലം എന്ന് പറഞ്ഞ് മാറാൻ പോവുകയാണ്. ഇനിയിപ്പോൾ അവിടെയൊന്നും എമിറേറ്റ്സ് I D വേണ്ടി വരില്ല. മിക്കവാറും ഈ വർഷം കഴിഞ്ഞ് അടുത്ത വർഷം തന്നെ എമിറേറ്റ്സ് I D ആ കാർഡ് ഇല്ലാത്ത കാലം യു എ ഇയിൽ വരാൻ പോകുന്നു എന്നാണ് ഔപചാരിക കേന്ദ്രങ്ങൾ അറിയിക്കുന്നത്. അവർ പറയുന്നത് ഇനിയിപ്പം മനുഷ്യൻ്റെ മുഖം നോക്കിക്കൊണ്ട് ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യുന്ന രീതി ദുബായ് ടെർമിനൽ ത്രീ എമിറേറ്റ്സിൻ്റെ എയർപോർട്ടിൽ മാത്രമല്ല, എല്ലാ ഗവൺമെൻറ് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഉടൻ തന്നെ വരാവുന്ന വിധത്തിൽ കാര്യങ്ങൾ മാറുകയാണ്, പുരോഗമിക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് ബാങ്കിങ് മേഖല, പിന്നെ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി, ഹോസ്പിറ്റലുകൾ, ഹെൽത്ത് കെയർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ, ടെലികമ്മ്യൂണിക്കേഷൻ കേന്ദ്രങ്ങൾ, ഇവിടങ്ങളിലൊക്കെയാണല്ലോ പ്രധാനമായിട്ട് എമിറേറ്റ്സ് I D തരൂ, ഇൻഷുറൻസ് ഉണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. അവിടങ്ങളിൽ പോലും ഇതൊന്നും വേണ്ടാത്ത സാഹചര്യം ആവാൻ പോകുന്നു എന്നർത്ഥം. കാര്യങ്ങളൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് ഒരു വലിയ വിചാരണ കൂടാതെ തന്നെ ഐഡൻറ്റിഫിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാവുന്ന രൂപത്തിലേക്ക് യു എ ഇ വികസിക്കുകയാണെന്നർത്ഥം.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Bliss Institute.